Vineeth Sreenivasan സംവിധാനം ചെയ്ത Karam മൂവി. ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ ഇത് ടേക്കൺ സിനിമയുടെ ഒരു റീമേക്ക് തന്നെയാണെന്ന് പറയാം. അത്യാവശ്യം ഇംഗ്ലീഷ് പടത്തിൽ കാണുന്ന സീക്രട്ട് ഏജന്റിന്റെ കഥകളൊക്കെ എങ്ങനെ ഉണ്ടാവുക, അതുപോലെ തന്നെയാണ് ഇതും ഉള്ളത്. കഥപരമായിട്ട് ഈ സിനിമയിൽ വലിയ പുതുമകളൊന്നും ഇല്ല എന്ന് വിനീത് ശ്രീനിവാസൻ തന്നെ ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെ പ്രസന്റ് ചെയ്യണോ അതിലാണ് പുതുമ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് വിനീത് ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെയാണ് സിനിമ പ്രസന്റ് ചെയ്യണതിൽ തന്നെയാണ് പുതുമ കൊണ്ടുവന്നിരിക്കുന്നത്. സിനിമയുടെ കഥ നടക്കുന്നത് ലെനോർവോ എന്ന രാജ്യത്താണ്. ഇതിലെ നായകനായ നോബിൾ ബാബു തോമസ് ദേവ് എന്ന ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ആള് ഒരു എക്സ് മിലിറ്ററി ആണ്. കോർട്ട് മാർഷൽ ചെയ്തിട്ട് ഇപ്പൊ പണിയൊന്നും ഇല്ലാണ്ടിരിക്കുകയാണ്. ഭാര്യയും കുട്ടിയൊക്കെ ആയിട്ട് ആള് നല്ല സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പൊ തന്റെ പഴയ കാമുകിയായിട്ടുള്ള ഒരു ഫ്ലാഷ് ബാക്ക് ഒക്കെ കാണിക്കണു. ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ലെനോർവോ എന്ന രാജ്യത്തേക്ക് പോകുന്നു. അതിനുശേഷം എന്തൊക്കെ ഈ ദേവ് എന്ന വ്യക്തിക്ക് സംഭവിക്കുന്നു എന്നാണ് ഈ കഥയുടെ ഒരു പശ്ചാത്തലം. സിനിമയുടെ ഇന്റർവെൽ വരെയാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടമായത്. കാരണം അത്രയും സൂപ്പറായിരുന്നു സിനിമ കൊണ്ടുപോയ രീതി. ഇന്റർവെല്ലിൽ മരിക്കണ ഒരു വില്ലനുണ്ട്. ആ വില്ലന്റെ പേര് എനിക്കറിയില്ല. നിങ്ങൾ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. നായകനെക്കാട്ടിലും വില്ലൻ മേലെ തന്നെ നിന്നു. പക്ഷെ ഇതിലെ മെയിൻ വില്ലൻ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിലെ കോച്ചാണെന്നറിയാം. അദ്ദേഹത്തിന്റെ ഇൻട്രോ സീൻ ഈ സിനിമയിലെ നല്ല ഒരു പുതുമയുണ്ടായിരുന്നു. നല്ല പുതിയൊരു ഇൻട്രോ ആയിരുന്നു. അത്രയും ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു വില്ലനാണ് എന്നുള്ള രീതിയിൽ കാണിക്കുകയും ചെയ്ത് പ്രസന്റ് ചെയ്യുകയും ചെയ്തു. അത് സിനിമേനെ വേറെ തലത്തിലേക്ക് എത്തിക്കുന്ന വിചാരിച്ച്. പക്ഷെ ആ ബിൽഡപ്പോടുകൂടി സിനിമയുടെ വില്ലന്റെ ഗ്രാഫ് നേരെ താഴേക്കായിരുന്നു. ഇത്രയും ബ്രൂട്ടൽ ആയിട്ടുള്ള വില്ലൻ ക്ലൈമാക്സിൽ എത്തുമ്പോൾ ഒന്നും അല്ലാണ്ടായിപ്പോയി. അങ്ങനെയല്ല ക്ലൈമാക്സിൽ ആ വില്ലനെ ട്രീറ്റ് ചെയ്യേണ്ടിയിരുന്നത്. അതാണ് ഈ സിനിമയിലെ മിക്കവരും പോരാ കുഴപ്പമില്ല എന്ന് പറയുന്നത്. നായകനെ മാത്രമല്ലാണ്ട് ബാക്കിയുള്ള എല്ലാ സബ് ക്യാരക്ടേഴ്സിനും ഓരോരോ മാസ് സീനുകൾ ഇന്റർവെല്ലിന് ശേഷം എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം സിനിമേനെ സഹായിച്ചിട്ടുമുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ക്ലൈമാക്സ് നായകനെ എന്തായാലും ബൂസ്റ്റപ്പ് ചെയ്യണം, ഇല്ലെങ്കിൽ ആൾക്കാർ സാറ്റിസ്ഫൈഡ് ആവില്ല. ആ ഒരു ബൂസ്റ്റപ്പ് നായകന് ഇവിടെ ക്ലൈമാക്സിൽ കിട്ടിയിട്ടില്ല. അതും കൊണ്ടാണ് മിക്കവർക്കും ഇത് പോരാ എന്നുള്ളൊരു തോന്നൽ ഉണ്ടായത്. സിനിമാറ്റോഗ്രാഫി ചെയ്തത് ജോമോൻ ടി ജോൺ ആണ്. നല്ലൊരു വർക്കാണ്. അത്യാവശ്യം എല്ലാ നാച്ചുറൽ ലൈറ്റിലും എടുത്തിട്ടുമുണ്ട്. നൈറ്റ് സീനിലൊക്കെ കളറിങ് അങ്ങനെ വാരി വിതറിയിട്ടുണ്ട്. അതെന്തായാലും ഡി ഐ കളറിസ്റ്റ് നന്നായിട്ട് തന്നെ പണിയെടുത്തിട്ടുണ്ട്. ഇതിലൊരു ചേസ് സീൻ ഉണ്ട്. അതിൽ യൂസ് ചെയ്ത ക്യാമറ വർക്ക് ഭയങ്കര സൂപ്പർ ആയിരുന്നു. ഹെലി ക്യാമാണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഹെലി ക്യാം എല്ലാത്തിലും ഇപ്പോൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അത് എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത് ഓരോ സിനിമാറ്റോഗ്രാഫറിന്റെ കഴിവ് പോലെ. ആ കഴിവ് എന്തായാലും ജോമോൻ ടി ജോണിന് ഉണ്ട്. അത് ഇതിനു മുമ്പ് തെളിയിച്ചതാണ്. പക്ഷെ ഇതിൽ ചേസ് സീനിലെ ഹെലിക്യാം ഷോട്ടുകൾ ഭയങ്കര സൂപ്പർ ആയിരുന്നു. അത് പേഴ്സണലി ഇംഗ്ലീഷിലെ മൈക്കിൾ ബേ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ സിനിമാറ്റോഗ്രാഫർ എങ്ങനെയായിരിക്കും ആ രീതിയിലാണ് ഇവിടെയും സിനിമാറ്റോഗ്രാഫി നന്നായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഷാൻ റഹ്മാനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്റർവെൽ ബ്ലോക്കിന് യൂസ് ചെയ്ത മ്യൂസിക്കാണ് ഏറ്റവും സൂപ്പർ ആയിരുന്നത്. ഹോളിവുഡ് സ്റ്റൈലിലാണ് സിനിമ മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മ്യൂസിക്കും ഹോളിവുഡ് സ്റ്റൈലിൽ തന്നെ കൊടുക്കണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതൊരു കേരളീയ രീതിയിൽ മാറ്റാൻ പാടില്ലായിരുന്നു. അത് ഭയങ്കര ഡ്രോബാക്ക് ആയി പോയി എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. പിന്നെ ആക്ഷൻ ത്രില്ലർ ജനറലിൽ ഇപ്പൊ പൊതുവായിട്ട് കാണുന്ന ഒരു രീതിയാണ് വയലൻസ് എന്നുള്ളത്. ഇന്റർവെല്ലിന് ശേഷം അത്യാവശ്യം വയലൻസ് ഉണ്ടാവുമെന്നും വിചാരിച്ചു. പക്ഷേ വിനീത് ശ്രീനിവാസൻ എപ്പോഴും ഫീൽ ഗുഡ് മൂവിയുടെ ആളായതും കൊണ്ട് വയലൻസിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടില്ല. അന്ന് ആ വയലൻസ് ഉണ്ട്. ഇനി from the director of Thira എന്നാണ് ഇതില് ട്രെയിലർ ഇറങ്ങുമ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ തീര എന്ന സിനിമയുടെ സ്ക്രിപ്റ്റിന്റെ ഏഴ് അയലത്ത് ഈ സ്ക്രിപ്റ്റ് വരില്ല. ഇതിലെ സ്ക്രിപ്റ്റ് എഴുതിയത് നായകനായ നോബിൾ ബാബു തോമസ് തന്നെയാണ്. സിനിമ ഒന്ന് റീറൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ സിനിമയിലെ ക്ലൈമാക്സിൽ എന്തായാലും ഒരു അഡ്രിനാലിൻ റഷ് വേണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷെ ക്ലൈമാക്സിൽ ആ അഡ്രിനാലിൻ റഷ് ഉണ്ടായിരുന്നില്ല. അതുണ്ടെങ്കിൽ എന്തായാലും ഈ സിനിമ എന്തായാലും ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയി ഉണ്ടാവും. ഇപ്പോൾ ഒരു എബവ് ആവറേജ് രീതിയിലാണ് സിനിമയുടെ അഭിപ്രായവും സിനിമ പോകുന്ന രീതിയും.